നമസ്കാരം. അങ്ങനെ BJPയിലെ ബോംബ് പൊട്ടിയിരിക്കുന്നു. കാരണം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവ് VD Satheesan മാധ്യമങ്ങളെ കാണുന്ന കൂട്ടത്തിൽ ഇങ്ങനെയൊക്കെ കാണിച്ചിരുന്നു. നമ്മൾ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില ആംഗ്യ ഭാഷകളൊക്കെ VD Satheesan എന്ന് പറയുന്ന കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിൽ നിന്നും ഉണ്ടായി. സ്വാഭാവികമായും ആ നടപടിയെ അല്ലെങ്കിൽ ആ ഒരു പ്രതികരണത്തെ നമുക്ക് കാണാൻ കഴിയുന്ന ഒരു വശം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, VD സതീശനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം പ്രതിപക്ഷ നേതാവാണ്. ഇപ്പോൾ നിലവിലത്തെ ചില ഭൗതിക സാഹചര്യങ്ങൾ കൊണ്ട് VD സതീശന് പഴയ പോലെ അങ്ങോട്ട് ശോഭിക്കാൻ കഴിയുന്നില്ല. മറ്റുള്ള ആരോപണങ്ങളെല്ലാം ചീട്ടുകൊട്ടാരം പോലെ തകർന്നടിഞ്ഞു വീഴുന്നു. ഈ സമയത്ത് താൻ ഇപ്പോഴും ശക്തൻ ആയ നിലയിലാണ് എന്ന് പ്രകടിപ്പിക്കേണ്ടത് VD സതീശന്റെ ഒരു ധാർമ്മികത എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ഉത്തരവാദിത്തമാണ്. ഇല്ല എന്നുണ്ടെങ്കിൽ VD സതീശന്റെ കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനമാവും. അപ്പോൾ അതുകൊണ്ട് മറ്റ് ആരോപണങ്ങളിൽ നിന്നും, അതായത് VD സതീശന്റെ മാനസ സഹോദരനായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായി ഉയർന്നു വരുന്ന ഇത്തരത്തിലുള്ള ആരോപണങ്ങളെ പൊതു ചർച്ചയിൽ നിന്നും മാറ്റുക എന്നുള്ളതാണ് പിന്നീട് VD സതീശനെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും മികച്ച ഒരു മാർഗം. അതായത് ഇനിയും ഇത്തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടാകാൻ പാടില്ല, that's A closed chapter എന്നുള്ള നിലയിൽ ആ അടഞ്ഞ അധ്യായമാക്കി അതിനെ അങ്ങ് മാറ്റുക. അതിനു വേണ്ടിയിട്ടാണ്. അതോടൊപ്പം തന്നെ തനിക്കൊപ്പം നിൽക്കുന്ന കുറെ അധികം അണികളെ ഒന്ന് ആവേശം കൊള്ളിക്കുക, എൻ്റെ നേതാവിൻ്റെ കയ്യിൽ എന്തൊക്കെയോ ചിലതുണ്ട് എന്ന് വരുത്തി തീർക്കുക എന്ന ഒന്ന് രണ്ട് സൈക്കോളജിക്കൽ മൂവാണ് അക്ഷരാർത്ഥത്തിൽ VD Satheesan നടത്തിയിരിക്കുന്നത് എന്ന് നമുക്ക് കാണാം. ഇതിൻ്റെ തൊട്ടു പിന്നാലെ തന്നെ C Krishnakumar എന്ന പാലക്കാട് MLA സ്ഥാനാർത്ഥിയായി മത്സരിച്ച C കൃഷ്ണകുമാറിനെതിരെ ശക്തമായ ഒരു പരാതി ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. അതായത് രാജീവ് ചന്ദ്രശേഖരന്റെ ഇമെയിലിലേക്ക് ഒരു പരാതി ചെല്ലുന്നു. രാജീവ് ചന്ദ്രശേഖർ BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ. അദ്ദേഹത്തിന്റെ ഇമെയിലിലേക്ക് ഒരു പരാതി വരുന്നു. ഒരു സ്ത്രീയാണ് പരാതി അയച്ചിരിക്കുന്നത്. തനിക്കെതിരായി ലൈംഗിക പീഡനം നടത്തിയ ഒരു വ്യക്തിയാണ് പാലക്കാട്ടുകാരനായ C Krishnakumar എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ പരാതി എത്തിയിരിക്കുന്നത്. ഉടൻ തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ മറുപടി വരുന്നു. ഓക്കെ, ഞാൻ എല്ലാം നോക്കിക്കോളാം എന്ന് രാജീവ് ചന്ദ്രശേഖരന്റെ മറുപടി വരുന്നു. ഇതേ പരാതി ഇതിനു മുൻപ് ഈ യുവതി RSSന്റെ കാര്യാലയത്തിൽ, എളമക്കരയിലുള്ള സംസ്ഥാന കാര്യാലയത്തിലെ നേതാക്കന്മാരോടും V മുരളീധരനോടും MT രമേശിനോടുമൊക്കെ ഇതിനു മുൻപ് തന്നെ ഇത്തരം പരാതികൾ പറഞ്ഞതാണ് എന്നുള്ള വിവരവും പറയുന്നു. ഇതിനെ രണ്ടായിട്ട് നമുക്ക് കണ്ടു നോക്കാം. അതായത് ഒന്നാമത്തത് BJP C കൃഷ്ണകുമാറിനെ എതിരായി ഉയർന്നു വന്ന ആരോപണം, ഇതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? ഇന്ന് കൃഷ്ണകുമാർ വന്നിരുന്ന് ഭംഗിയായി അതിനെ വെളുപ്പിച്ചെടുക്കുന്നത് കണ്ടു. അതായത് കുടുംബ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഭാര്യയുടെ ബന്ധുക്കളുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ഒരു കേസിന്റെ അനന്തര ഫലമാണ് ഇത്തരത്തിൽ ഉയർന്നു വന്ന ഒരു പരാതി. ഈ പരാതി ഇന്നോ ഇന്നലെയോ ഉണ്ടായതല്ല, ഏതാണ്ട് 15-ലും 20-ലുമൊക്കെ ഇത്തരത്തിലുള്ള പരാതികൾ ഉയർന്നിരുന്നു. ഇത് കോടതി കേസ് എടുത്തതിന് ശേഷം അതിനകത്ത് യാതൊരു കഴമ്പുമില്ല എന്ന് കണ്ടപ്പോൾ കോടതി തന്നെ ഈ പരാതി തള്ളിക്കളയുകയും ചെയ്തിരുന്നു എന്ന തരത്തിലുള്ള ഒരു വ്യാഖ്യാനവും അതോടൊപ്പം തന്നെ വിശദീകരണവും C Krishnakumar നടത്തിയിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതോടൊപ്പം തന്നെ പറയുകയുണ്ടായി, ഇത്തരത്തിലുള്ള പരാതിക്ക് പിന്നിൽ ഉള്ളത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ പരാതിയുടെ പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് ഇതിനു മുമ്പ് അവിടെ നിന്നിറങ്ങിപ്പോയ, BJPയിൽ നിന്നിറങ്ങിപ്പോയ ഒരു അസുര വിത്തായ നമ്മുടെ സന്ദീപ് വാര്യറാണ് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ചത് എന്നുള്ള വിവരവും ഇദ്ദേഹം പറയുന്നുണ്ട്. എന്നിരുന്നാൽ തന്നെയും ഇങ്ങനെയൊരു പരാതി ഉയർന്നപ്പോൾ, അതായത് ഈ യുവതി പറഞ്ഞിരുന്നു, അതായത് തനിക്കെതിരായി ഇങ്ങനെ ഒരു അക്രമം നടന്നിരുന്നു എന്ന് എളമക്കരയിലുള്ള RSS കാര്യാലയത്തിലും അതോടൊപ്പം വി മുരളീധരനോടും ഈ പറയുന്ന MD രമേശിനോടുമൊക്കെ പറഞ്ഞിട്ടും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുകൂടി പരാതിയിൽ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ അർത്ഥം ഇങ്ങനെയൊരു പരാതി ഉണ്ടായ സാഹചര്യത്തിൽ എന്തുകൊണ്ടായിരിക്കാം BJP നേതാക്കൾ അതിനെ വിട്ടുകളഞ്ഞത്? അല്ലെ RSSന്റെ നേതാക്കന്മാർ എന്തുകൊണ്ടായിരിക്കാം ആ പരാതിയെ അങ്ങ് ഒഴിവാക്കി വിട്ടത്? ആ ലൈംഗിക പീഡന പരാതിയാണ്. അപ്പോൾ അങ്ങനെ ഒരു പരാതി ഉയർന്നിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അങ്ങനെ ഒരു പരാതി ഉയർന്ന സാഹചര്യത്തിൽ സംസ്ഥാന നേതാക്കൾ എല്ലാവരും തന്നെ സി കൃഷ്ണകുമാർ എന്ന് പറയുന്ന നേതാവിനെ അങ്ങ് ഒരു പൊതിഞ്ഞ് സംരക്ഷിച്ച് പിടിക്കാൻ ഉള്ള തീരുമാനമായിരുന്നു. പക്ഷെ അന്ന് അത്ര വലിയ വിവാദങ്ങളൊന്നുമായി മാറിയില്ല. ഇനി രണ്ടാമത് VD സതീശന്റെ ഭാഗത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, VD Satheesan ഇങ്ങനെയൊരു ആരോപണം ഉയർത്തിയത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, പാലക്കാട് MLA ആയിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് എതിരായിട്ടാണ് ഒരു പരാതി ഉയർന്നിട്ടുള്ളത്. അതായത് നിരവധിയായ പെൺകുട്ടികളുടെ അല്ലെങ്കിൽ യുവതികളുടെ ആരോപണങ്ങളാണ് പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നത്. പാലക്കാട് എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ പാലക്കാട് ഒരു MLAയുടെ പേരിൽ ഉയർന്ന പരാതി ഉയർന്നപ്പോൾ പൊതുവെ BJPക്ക് പ്രാധാന്യമുള്ള ആ പാലക്കാട് ജില്ലയിൽ അല്ലെങ്കിൽ ആ മണ്ഡലത്തിൽ പ്രതിഷേധ പരിപാടികൾക്കെല്ലാം മുന്നിൽ നിന്നുകൊണ്ട് നയിക്കുന്നത് സി കൃഷ്ണകുമാറാണ് എന്ന് നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ സി കൃഷ്ണകുമാറിനെതിരായി ഒരു പരാതി ഉയർത്തിക്കൊണ്ടുവരാൻ ഈ പറയുന്ന ആരോപണ വിധേയനായ ഈ സന്ദീപ് വാര്യർ പിന്നിൽ പ്രവർത്തിച്ചു എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ, അല്ലെങ്കിൽ സംശയിക്കാവുന്നതേ ഉള്ളൂ. അതിന് കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ, സി കൃഷ്ണകുമാറും ആയുള്ള പടലപ്പിണക്കത്തിന്റെ ഭാഗമായിട്ടാണ്, വിഭാഗീയ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് സന്ദീപ് വാര്യർ എന്ന് പറയുന്ന BJP നേതാവ് BJPയുടെ പാളയം വിട്ട് ഇവിടേക്ക് എത്തിച്ചേർന്നത്. അതായത് കോൺഗ്രസിന്റെ, അതായത് പിന്നെ വിദ്വേഷത്തിന്റെ ഫാക്ടറിയിൽ നിന്നും നേരെ സ്നേഹത്തിന്റെ കടയിലേക്ക് എത്തിയത് അങ്ങനെയാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ ഒരു വല്ലാത്ത തരത്തിലുള്ള എന്തൊക്കെയോ ചില കാര്യങ്ങളുണ്ട്. അപ്പൊ ഇത് എന്തുകൊണ്ട് എവിടെയെങ്കിലും യാഥാർത്ഥ്യം ഉണ്ടാകുമോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം. സന്ദീപ് വാര്യറാണ് പരാതി ഉയർത്തിയിരിക്കുന്നത്. ഏറെക്കാലമായി സി കൃഷ്ണകുമാറിനോടൊപ്പം പ്രവർത്തിച്ചു വന്നിരുന്ന ഒരു നേതാക്കൾ ഒരാളാണ് സന്ദീപ് വാര്യർ. അപ്പൊ ഈ സന്ദീപ് വാര്യർ ഇങ്ങനെ ഒരു പരാതിക്ക് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും ഇതിനപ്പുറത്ത് മറ്റെന്തൊക്കെയോ കഥകൾ എവിടെയൊക്കെയോ കിടപ്പുണ്ട് എന്നുള്ള ഒരു യാഥാർത്ഥ്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്നതല്ലേ എന്ന് നമുക്ക് സ്വാഭാവികമായും സംശയിക്കാം. ഇനി VD സതീശനെ സംബന്ധിച്ചിടത്തോളം ഇനി ഇങ്ങനെ ഒരു പരാതി, അത് കോടതി വിധിയൊക്കെ വന്നിട്ടുണ്ട്, കോടതി തള്ളിക്കളഞ്ഞായിട്ടുള്ള രേഖകൾ അടക്കമാണ് സി കൃഷ്ണകുമാർ മാധ്യമങ്ങൾക്ക് മുന്നിൽ അഭിമുഖീകരിച്ച സാഹചര്യം ഉണ്ടായത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉള്ളപ്പോൾ തന്നെ നമുക്ക് പരിശോധിക്കാൻ കഴിയുന്ന മറ്റൊരു കാര്യം, ഈ പറയുന്ന VD Satheesan എന്ന് പറയുന്ന നേതാവ് നിലവിട്ട് നിൽക്കുന്ന ഒരവസ്ഥയാണെന്ന് നേരത്തെ ഞാൻ സൂചിപ്പിച്ചു.
നിലവിട്ട് നിൽക്കുകയാണ്. കാര്യം തനിക്കൊപ്പം അണികളാരും ഉണ്ടാകില്ല, എതിർചേരിയിലുള്ള പലരും ശക്തരായി വളർന്നു വന്നുകൊണ്ടിരിക്കുന്നു. തൻ്റെ കൂടെ താൻ വിശ്വസിച്ച് പല കാര്യങ്ങളും ഏൽപ്പിച്ചു പോകുന്ന ഒരു KPCCയുടെ രണ്ടാം നിര എന്ന് തന്നെ വിളിക്കാൻ കഴിയുന്ന നേതൃനിര പാടെ പരാജയപ്പെട്ടു പോകുന്ന ഒരു കാഴ്ചയും VD Satheesan സ്വന്തം കണ്ണുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നു. തനിക്ക് അണികളില്ല, തനിക്ക് പിന്തുണക്കാരാരുമില്ല എന്നുള്ളൊരു തിരിച്ചറിവ് VD Satheesan എത്തിയപ്പോൾ അത്തരത്തിൽ ആശയക്കുഴപ്പത്തിൽ അകപ്പെട്ട് നിൽക്കുന്ന VD സതീശനടുത്തേക്ക് സന്ദീപ് വാര്യർ എത്തി എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും. അങ്ങനെ എത്തിക്കൊണ്ട് ആദ്യം ഇല്ലാതാക്കേണ്ടത് സി കൃഷ്ണകുമാർ. അതായത് പിന്നെ എന്തുകൊണ്ട് സി കൃഷ്ണകുമാറിലേക്ക് പോയി എന്നുള്ള ചോദ്യത്തിന് ഉത്തരമാണ്. അല്ലാതെ വേറെ ഏതൊക്കെ നേതാക്കന്മാരുണ്ടായിരുന്നു? കെ സുരേന്ദ്രൻ ഇപ്പൊ തന്നെ ഭയന്നിരിക്കുകയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കെ സുരേന്ദ്രൻ എന്ന് പറയുന്ന നേതാവുണ്ട്. വി മുരളീധരനെതിരായി പരാതി ഉയർത്താം. അതോടൊപ്പം തന്നെ നമുക്കറിയാം ശോഭാ സുരേന്ദ്രനെതിരെ കോഴക്കേസോ എന്ത് കേസ് വേണമെങ്കിലും ശോഭാ സുരേന്ദ്രനെതിരെ ഉയർത്താം. അത്തരത്തിൽ ശോഭാ സുരേന്ദ്രനെതിരെ അത്തരത്തിൽ നിരവധി ആരോപണങ്ങൾ ഇതിനു മുമ്പ് ഉയർന്നു വന്നിട്ടുണ്ട്. കെ സുരേന്ദ്രനെതിരെ ആരോപണങ്ങൾ ഇതിനു മുൻപ് ഉയർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ ശക്ത MD രമേശിനെതിരെ വേണമെങ്കിലും ആരോപണം ഉയർത്താം. അപ്പോൾ ഈ രീതിയിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വരാൻ സാഹചര്യമുള്ള ഒരു അവസ്ഥയിൽ എന്തുകൊണ്ട് സി കൃഷ്ണകുമാർ എന്നൊരു ചോദ്യം അവിടെ നമ്മുടെ മുന്നിലുണ്ട്. BJPയിലെ എല്ലാവരും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം നടത്തിയ ഈ ഹീനമായ പ്രവൃത്തിക്ക് എതിരാണ്. എങ്കിലും സി കൃഷ്ണകുമാറിലേക്ക് പോയതിന്റെ പ്രധാന കാരണക്കാരൻ അപ്പോൾ സി കൃഷ്ണകുമാർ പറയുന്ന പോലെ തന്നെ സന്ദീപ് വാര്യർ തന്നെയാണെന്ന് സംശയിക്കേണ്ടി വരും. കാരണം സന്ദീപ് വാര്യർക്ക് ഏറ്റവും അധികം ശത്രുതയുള്ള ഒരാൾ സി കൃഷ്ണകുമാർ തന്നെയാണ്. കാര്യം സി കൃഷ്ണകുമാറിന്റെ പല പല കാര്യങ്ങളിലും നമ്മൾ നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. സി കൃഷ്ണകുമാർ അദ്ദേഹത്തിന്റെ അമ്മയുടെ മരണവുമായി ബന്ധപ്പെട്ട മരണാനന്തര ചടങ്ങുകളിൽ അദ്ദേഹത്തെ ആശ്വസിപ്പിക്കുന്നതിനോ ഒപ്പം അവിടെ ഉണ്ടായിട്ടോ ഇല്ല. അതോടൊപ്പം തന്നെ ഈ സി കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തനങ്ങൾ നടത്തിയ സാഹചര്യത്തിൽ അതേ വേദിയിൽ നിന്ന് തന്നെ പുറത്തിരുത്തി തുടങ്ങിയ നിരവധി നിരവധി ആരോപണങ്ങളെ പിൻപറ്റിക്കൊണ്ടാണ്, അല്ലെങ്കിൽ നിരവധി ആരോപണങ്ങൾ ഉയർത്തിക്കൊണ്ടാണ് സന്ദീപ് വാര്യർ BJP എന്ന് പറയുന്ന പാർട്ടിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത്. രണ്ട് കൈ നീട്ടി കോൺഗ്രസ് സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ തുടർന്ന് ഇനിയിപ്പം ഗുരുവായൂർ ദേവസ്വം ബോർഡിലേക്ക് അവിടെ കയറി പറ്റാമെന്നുള്ള ഒരു കുൽസിതമായ ആഗ്രഹവും സന്ദീപ് വാര്യരുടെ മനസ്സിലുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം. അപ്പോൾ സ്വന്തം ശത്രുവിനെ ഇല്ലാതാക്കാൻ വേണ്ടി നടത്തിയ ഒരു പ്രവർത്തനം. അപ്പോൾ പറഞ്ഞു സന്ദീപ് വാര്യർ എന്നിട്ട് VD സതീശനോട് പറഞ്ഞു, സതീശ ഇങ്ങനൊരു സംഭവമുണ്ട്, അദ്ദേഹത്തെ സി കൃഷ്ണകുമാറിനെതിരെ ഇപ്പോൾ തൽക്കാലം ഒരു ആരോപണം ഉന്നയിക്കുക, തുടർന്ന് അതായത് നേരത്തെ കോടതി തള്ളിക്കളഞ്ഞാണെങ്കിലും തൽക്കാലം ഇങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കുക, നമ്മൾ പിന്നാലെയുണ്ട്, കുറച്ച് കാര്യങ്ങൾ കൂടി ഇനിയിപ്പോൾ കെ സുരേന്ദ്രനെ എതിരെ എൻ്റെ കയ്യിൽ ആയുധം ഇരിപ്പുണ്ട്, വി മുരളീധരനെ എതിരായി ഇരിപ്പുണ്ട് തുടങ്ങിയ കാര്യങ്ങളൊക്കെ VD സതീശനോട് പറഞ്ഞ് VD സതീശനെ ഇങ്ങനെ ഒന്ന് എരികേറ്റി ഇരുത്തിയിരിക്കുകയാണ്. അപ്പൊ ആദ്യത്തെ ഏറ് ഏകദേശം ചീറ്റിപ്പോയി എന്ന് നമുക്ക് പറയേണ്ടി വരും. ആദ്യം എറിഞ്ഞ ഏറ് വല്ലാതെ അങ്ങ് ചീറ്റിപ്പോയി. കാരണം അത് അത്രത്തോളം കൊള്ളിക്കാൻ പറ്റിയില്ല. സന്ദീപ് വാര്യരുടെ ബുദ്ധിയാണ് ഇതെല്ലാം. കാര്യം സന്ദീപ് വാര്യർ നിൽക്കുന്ന വിദ്വേഷത്തിന്റെ ഫാക്ടറിയിലല്ലല്ലോ, ഇപ്പൊ സ്നേഹത്തിന്റെ കടയിലല്ലേ. സന്ദീപ് വാര്യരുടെ സ്നേഹം എന്നൊക്കെ പറഞ്ഞ ഇങ്ങനെയാണ്. പണ്ട് ഷാഫി പറമ്പിലിന്റെ താടിക്കിരുന്ന കേക്ക് ഉടച്ചു കൊടുത്തതൊക്കെ നമുക്കറിയാം. അപ്പൊ അങ്ങനെ ഒരു സ്നേഹപ്രകടനത്തിന്റെയൊക്കെ ഒരു ഭാഗമായി നിൽക്കുന്ന ഒരാളാണ് സന്ദീപ് വാര്യർ. അപ്പം ആ സന്ദീപ് വാര്യർ നേരിട്ട് ഇറങ്ങി കളിക്കുന്ന കളിയായി തന്നെ നമുക്കതിനെ കാണാം. ഇനിയും വരാനിരിക്കുന്ന ബോംബുകൾ ഇനി ഏതൊക്കെയാണ് എന്നുള്ള തരത്തിൽ നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. CPM-നെതിരായി ഏതൊക്കെയോ യുവമന്ത്രിയെ ചുറ്റിപ്പറ്റിക്കൊണ്ടുള്ള ചില ഗൂഢാലോചനകൾ പിന്നാമ്പുറത്ത് നടക്കുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇപ്പൊ TV ചാനലിലോ ഒന്നും കാര്യങ്ങൾ കാണാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക്, യുവ കുട്ടികളോടൊപ്പം ഇരുന്ന് വാർത്ത കാണാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക്, പഴയ 2016 കാലഘട്ടത്തിലേക്ക് നമ്മൾ വീണ്ടും കൂപ്പുകുത്തിപ്പോയോ എന്നൊരു സംശയം ഇപ്പോഴുമുണ്ട്.